Good morning.
Morning. ഇവിടെ ഇപ്പോൾ സമയത്തിന് സമയം സമയം ആറേ മുക്കാല്.
ആറേ മുക്കാല്.
ഞങ്ങളിവിടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് ബാസുരി എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ഞാനുണ്ട്, സരിത ചേച്ചി ഫാമിലി ഉണ്ട്, അപർണയുണ്ട്. അപർണ ഏതോ ജംഗ്ഷനിൽ പോയി. അപ്പം ഞങ്ങൾ ഇവിടെ വന്നതിൻ്റെ റീസൺ ഇന്ന് നമ്മുടെ ഗോപൂട്ടൻ്റെ കല്യാണമാണ്.
മിന്നുകെട്ട്.
മിന്നേട്ട്, ഗോപൂട്ടൻ്റെ മിന്നേട്ടാണ്. അപ്പം ഈ പറഞ്ഞ പോലെ എല്ലാം ഭയങ്കര ഫാസ്റ്റായിട്ടായിരുന്നു. പ്രിപ്പറേഷനുള്ള സമയം സത്യം പറഞ്ഞാൽ കൊച്ചിന് കിട്ടിയിട്ടില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ദേ അപ്പുണ്ട്. അപ്പം നമുക്ക് അവളുടെ റൂമിലേക്ക് പോവാം. അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അശകശലേ പെണ്ണുണ്ടോ, പെണ്ണിന് മിന്നുണ്ടോ, അശകശലേ. ഇന്ന് ഞങ്ങളെ
എപ്പോ തുടങ്ങി മേക്കപ്പ്?
സിക്സ് സിക്സ് ആ ഫൈവ് ഫിഫ്റ്റി ഫൈവ് വരുന്നു. ആ, നമസ്കാരം. അപ്പൂസ്.
ഇന്ന് നമ്മുടെ ഗോപൂട്ടന്റെ മിന്നുകെട്ടാണ്. പെട്ടെന്നായിരുന്നു കല്യാണം. അപ്പൊ നമുക്ക് ഇനി കല്യാണ വേഷത്തിൽ കാണാം.
എന്താ?